നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷു വർഷക്കാലത്തെ ഫലങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഒരു സെഗ്മെൻറ്റാണ് ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. അവസാനത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എന്തൊക്കെ ഗുണാനുഭവങ്ങളാണ് ലഭിക്കുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുക, അതിൻ്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് പറഞ്ഞത്. ഇന്നത്തെ അധ്യായത്തിൽ അത്തം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ വിഷു വർഷക്കാലത്തെ ഫലങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുവാനായിട്ട് പോകുന്നത്. അത്തത്തിനെ സംബന്ധിച്ചും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുറേയൊക്കെ മാറ്റങ്ങൾ, ഗുണകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ഏറെ നാളുകളായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും ഒരു തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന വർഷമായിരിക്കും ഈ വിഷു വർഷക്കാലമെന്ന് പറയുന്നത്. വിദ്യാഭ്യാസ സംബന്ധമായി വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് അവസരം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വിദേശ പഠനത്തിന് അവസരം ഉണ്ടാകുക വെച്ചാൽ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ വിദേശത്തേക്ക് പോകുവാൻ വേണ്ടി പഠനം നടത്തുവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിദേശ പഠനത്തിന് ഈ കാലയളവിൽ പോകുവാനായി സാധിക്കുന്നതായിരിക്കും. അതുപോലെ പരീക്ഷകളിൽ നിങ്ങൾക്ക് വിജയിക്കുവാനും നല്ല അധ്യാപകരെയും ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ വിഷു വർഷക്കാലം. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സുഹൃത്തുക്കളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ദുഃഖാനുഭവങ്ങൾ, ദുഃഖകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ തീർപ്പ് കൽപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ ഉള്ളതിൽ വാസ്തവത്തിൽ നിങ്ങളെ യഥാർത്ഥത്തിൽ ഒരു സുഹൃത്തായി കാണുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരാരൊക്കെയാണെന്നുള്ളതും അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുന്നവരാരൊക്കെയാണെന്നുള്ളതും വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. സാമ്പത്തിക സംബന്ധമായി സാമ്പത്തിക സ്രോതസ്സ് വർദ്ധിക്കുന്ന, പ്രത്യേകിച്ച് ഇടവ മാസത്തിന് ശേഷം സാമ്പത്തിക സ്രോതസ്സ് അത്ത നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഞെരുക്കം, സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നുമൊക്കെ ഒന്ന് മുക്തനാകാൻ അല്ലെങ്കിൽ മുക്തയാകാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ ബന്ധുവിയോഗം ഉണ്ടാകുവാൻ വളരെയധികം സാധ്യതയുണ്ട്. വളരെ അടുത്ത ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ വിയോഗം സംഭവിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. എന്നാൽ അതോ എന്നാൽ അതേസമയം തന്നെ കടബാധ്യതകളിൽ നിന്ന് നിങ്ങൾക്ക് മോചനമുണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷകാലം എന്ന് പറയുന്നത്. ഈ കുടുംബ സംബന്ധം, നിങ്ങൾ കുടുംബത്തിൻ്റെ അകത്ത് നിന്നുള്ളവരിൽ നിന്നായാലും അല്ലെങ്കിൽ പുറത്ത് നിന്നവരിൽ നിന്നായിരുന്നാലും സാമ്പത്തികമായി നിങ്ങൾ ആരിൽ നിന്നെങ്കിലുമൊക്കെ കടം വാങ്ങിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ കടബാധ്യതകളൊക്കെ നിങ്ങൾക്ക് തീർക്കുവാൻ സാധിക്കുന്ന ഒരു വിഷുവർഷമായിരിക്കും ഈ വിഷു കാലമെന്ന് പറയുന്നത്. വൈവാഹിക സംബന്ധമായിട്ട് വിവാഹത്തിന് വളരെ ഗുണകരമായ സമയം തന്നെയാണ് അത്ത നക്ഷത്രത്തിന് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും മിഥുന മാസത്തിന് ശേഷം അത് അത്ത നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാരായിരുന്നാലും സ്ത്രീ ജനങ്ങളായിരുന്നാലും മിഥുന മാസത്തിന് ശേഷമാണ് ഏറ്റവും നല്ല സമയം. നിങ്ങൾക്ക് വിവാഹത്തിന് ഏറ്റവും ഗുണകരമായ സമയം ഈ പറഞ്ഞ മിഥുന മാസത്തിന് ശേഷമായിരിക്കും കടന്നു വരിക. അത്തം നക്ഷത്ര ജാതരായിട്ടുള്ള പെൺകുട്ടികൾക്ക് അപ്പോൾ അറിയപ്പെടുന്ന വ്യക്തിയുമായി വ്യക്തിയുമായി വിവാഹം നടക്കുവാനും സാധ്യതയുണ്ട്. സമൂഹത്തിൽ അറിയപ്പെടുന്ന ഏതെങ്കിലുമൊക്കെയുള്ള വ്യക്തികളുമായിട്ട് ഒരു നല്ല വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ഭാഗ്യം കൂടി അത്തം നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ വിഷുവർഷക്കാലത്തിൽ തീർച്ചയായും കടന്നു വരുന്നുണ്ട്. ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗത്തിന് മാറ്റമുണ്ടാകുന്ന ഒരു കാലയളവാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗത്തിൽ നിന്നും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്നും മറ്റൊരു അതേ ഉദ്യോഗം തന്നെ ആയിരിക്കും, പക്ഷേ മറ്റൊരു സ്ഥാപനത്തിലേക്കുള്ളൊരു മാറ്റം നിങ്ങൾക്ക് കടന്നു വരുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. അതിലൂടെ മനസ്സിന് മാനസികമായ ഒരുപാട് ശാന്തി നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലകളിൽ, പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ച് ഉദ്യോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലകളിൽ മാനസികമായിട്ടുള്ള ഒരുപാട് പിരിമുറുക്കങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കും. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഈ വിഷുവർഷക്കാലത്തിൽ മുക്തരാകുവാൻ തീർച്ചയായും സാധിക്കുന്നതായിരിക്കും. അതിലൂടെ ഒരു മനഃശാന്തി, നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ശാന്തിയും സമാധാനവും ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു കാര്യവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. അത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമല്ല, നമുക്ക് ചുറ്റുമുള്ളവരുടെ കൂടി, നമ്മളെ സ്നേഹിക്കുന്നുവെന്നും നമ്മളെ ഇഷ്ടപ്പെടുന്നുവെന്നും അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി ജീവിക്കുന്നു എന്നൊക്കെ വാതോരാതെ പ്രസംഗിക്കുന്നവരിൽ നിന്നും വാസ്തവത്തിൽ നമുക്ക് ആദ്യം ലഭിക്കേണ്ടത് മനസമാധാനവും സന്തോഷവുമാണ്. പക്ഷേ അതില്ലാത്തവരിൽ നിന്നും അത് അത് നമുക്ക് നൽകാത്തവരെ ഒന്നും ഈ ഗണത്തിൽ വാസ്തവത്തിൽ കൂട്ടുവാനായി സാധിക്കത്തില്ല. പക്ഷെ പറയുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കും, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടേതായ ഒരു നിലപാടിലൂടെ മുമ്പോട്ട് പോകേണ്ട ഒരു വിഷുവർഷക്കാലം ആണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഉദ്യോഗ മാറ്റത്തിലൂടെ നല്ല രീതിയിലുള്ളൊരു ശാന്തിയും സ്വസ്ഥതയും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഒരു കാലയളവ് കൂടി ആണ് ഈ വിഷുക്കാലം എന്ന് പറയുന്നത്. ഭൂമി സംബന്ധമായിട്ട് ഭൂമിയിലൂടെ ലാഭം കൊയ്യുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് അത്തം നക്ഷത്രത്തിന് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ഇപ്പോൾ ഭൂമി ക്രയ വിക്രയങ്ങളോ ഭൂമി വിൽക്കുവാനോ ഒക്കെ നിങ്ങൾക്ക് നല്ല സമയമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറെ നാളുകളായിട്ട് നിങ്ങൾ വീട് വയ്ക്കുവാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഭൂമി വാങ്ങുവാനായിട്ട് തയ്യാറെടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇടവം മിഥുനം തുടങ്ങിയ മാസങ്ങളാണ് ഏറ്റവും ഇതിന് ഗുണകരമായിട്ട് കാണുന്നത്. ഈ രണ്ട് മാസങ്ങളിൽ നിങ്ങൾ ഈ ഭൂമി വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു ഐശ്വര്യം നിങ്ങൾക്ക് പിൽക്കാലത്തെ ജീവിതത്തിൽ ഭാവിയിൽ നിങ്ങളെ തേടി വരുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല സമയം ഇതിന് കണക്കാക്കുന്നത്. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ് മേഖലയിൽ ലാഭം കൊയ്യുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകളിൽ എന്തെങ്കിലുമൊക്കെ ഇടിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ ആ ഇടിവൊക്കെ മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു ഉയർച്ച സംഭവ്യമാകുന്ന ഒരു കാലഘട്ടമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ സ്റ്റാർട്ടപ്പിനും പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ, ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുവാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് ഈ വർഷത്തിലുടനീളമുള്ള എല്ലാ സമയങ്ങളും നിങ്ങൾക്ക് നല്ലതാണ്. അതിൽ കുറേ കൂടെ നല്ലൊരു സമയം നല്ലൊരു ആളുമായിട്ട് കൺസൾട്ടൊക്കെ ചെയ്ത് നിങ്ങൾ തീരുമാനം എടുത്ത് മുമ്പോട്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ പോകുന്ന ക്ഷേത്രത്തിലെ തിരുമേനിയോടോ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആരാധനാലയങ്ങൾ, എല്ലാ മതസ്ഥരെയും കൂടെ ചേർത്താണ് പറയുന്നത്, ആരാധനാലയങ്ങളുടെ അവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത് നല്ലൊരു സമയം നോക്കി നിങ്ങളൊരു കാര്യം സ്റ്റാർട്ടപ്പ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ വിജയിക്കുവാനായി സാധിക്കുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യത്തിൽ അത്തം നക്ഷത്ര ജാതരായിട്ടുള്ളവർ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പ്രത്യേകിച്ചും അത്തം നക്ഷത്ര ജാതരായിട്ടുള്ള പെൺകുട്ടികൾ, ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടികൾ മുതൽ പിന്നീട് അങ്ങോട്ട് പ്രായമായിരിക്കുന്ന സ്ത്രീകൾ വരെ ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. അതായത് നട്ടെല്ല് സംബന്ധമായിട്ടും അതുപോലെ സ്ത്രീകളുടെ ഗുഹ്യഭാഗങ്ങളിൽ വേദന അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഈ അത്തം നക്ഷത്ര ജാതരായിട്ടുള്ള പെൺകുട്ടികൾക്ക് ആരോഗ്യ സംബന്ധമായിട്ട് ഈ വിഷുവർഷക്കാലങ്ങളിൽ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ അത് അധികം നിങ്ങൾ ഇപ്പോൾ അത്ത നക്ഷത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ പ്രത്യേകത, എന്തെങ്കിലുമൊക്കെ ആരോഗ്യ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് ആരുടെ തുറന്നു പറയാതെ വച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു മനോഭാവം നിങ്ങൾ മാറ്റണം. അതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളുമൊക്കെ കൃത്യമായി ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോവുക. ഒരുപാട് നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ കടന്നു വരുന്ന ഒരു സമയമാണിതെന്ന് കൂടി മനസ്സിലാക്കുക. ഇപ്പോൾ പൊതുവെ അത്ത നക്ഷത്രത്തിനെ സംബന്ധിച്ച് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും നിങ്ങളിലേക്ക് എത്തിപ്പെടുവാനുള്ള മാർഗരേഖകൾ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ തെളിഞ്ഞ് വരുന്നതായിരിക്കും. ദോഷപരിഹാരാർത്ഥം അത്ത നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഗണപതി ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുന്നതും ഗണപതി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ ബുധനാഴ്ച ദിവസങ്ങളിലോ ഒക്കെ ദർശനം നടത്തി ഭഗവാൻ മുക്കുറ്റിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നാളികേരം ഉടയ്ക്കുന്നതും വളരെയധികം ഗുണകരമായിരിക്കും. അതുപോലെ ശിവപാർവതിമാരെ നന്നായി പ്രാർത്ഥിക്കുക. ശിവപാർവതി ക്ഷേത്രങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ചെറിയ വഴിപാടുകളൊക്കെ നടത്തി മുമ്പോട്ട് പോകുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കുമെന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ അത്ത നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും ഈ വിഷുവർഷക്കാലം ഒരുപാട് ഐശ്വര്യങ്ങളുടെയും സന്തോഷങ്ങളുടെയും കാലമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.